ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയാണെങ്കിൽ അരുണിന്റെ കയ്യെ വയറോട് ചേർത്ത് പിടിച്ചിട്ട് ചോദിക്കുന്നു, അരുൺ ഒന്നും തോന്നുന്നില്ലെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും തോന്നുന്നില്ല, എന്താണ് കാര്യമെന്ന് വെച്ചാൽ തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഒരുപാട് നാണമൊക്കെ അഭിനയിച്ച് പറയുന്നുണ്ട്, ഞാൻ പ്രഗ്നന്റ് ആണ്, അരുണിന്റെ കുഞ്ഞാണെങ്കിൽ എന്റെ വയറ്റിലുണ്ടെന്നൊക്കെ പറയുന്നു. അരുൺ ഒരുപാട് ആഗ്രഹിച്ച കാര്യമല്ലേ, എനിക്കും ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. അരുൺ അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. അരുൺ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാണ് നീ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ക്ഷീണവും അതുപോലെ ഛർദിലുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ അമ്മയും അമൃതേട്ടത്തിയുമാണെങ്കിൽ സംശയം പറഞ്ഞതാണ്. പിന്നെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായതെന്നൊക്കെ പറയുന്നു. റിപ്പോർട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, അരുണിനാണെങ്കിൽ ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുമെന്നാണ് ഞാൻ കരുതിയത്. എന്നെ കെട്ടിപ്പിടിച്ചൊരു മുത്തമൊക്കെ തരുമെന്നാണ് കരുതിയെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. അരുൺ റൂമിൽ നിന്നും പോയതിനു ശേഷം ഐശ്വര്യ സ്വയം പറയുന്നുണ്ട്, ഈ ഇല്ലാ ഗർഭം വെച്ച് ഞാൻ അരുണിനെ ചുറ്റിക്കുമെന്നൊക്കെ. അരുൺ റൂമിൽ വന്നിട്ട് വക്കീലിനെ വിളിക്കുന്നു. വക്കീലിനെ വിളിച്ചിട്ട് ഐശ്വര്യ പ്രഗ്നന്റ് ആണ്, അതുകൊണ്ട് വക്കീൽ നോട്ടീസ് കൊടുക്കാൻ പറ്റിയില്ലെന്നൊക്കെ പറയുന്നു. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഡിവോഴ്സ് ഒക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്, ഐശ്വര്യയാണെങ്കിൽ ഒരു ചീറ്റിംഗ് കേസ് ഫയൽ ചെയ്താൽ വലിയ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ഓൾറെഡി ഒരു ഭാര്യയും കൊച്ചുമുള്ള ആൾ വേറൊരാളെ വിവാഹം കഴിച്ചു, ഇപ്പോൾ ആ ഭാര്യയാണെങ്കിൽ പ്രഗ്നന്റുമാണെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും കോടതി ഐശ്വര്യയുടെ കൂടെ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇനിയും ഐശ്വര്യയുടെ കൂടെ കോംപ്രമൈസ് ആയിട്ട് പോകുന്നതാണ് നല്ലതെന്നൊക്കെ അരുണിനെ ഉപദേശിക്കുകയാണ് വക്കീല്. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനിയും ഒരു വഴിയില്ലെന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, ഡിവോഴ്സ് കിട്ടാൻ വലിയ പാടാണ്, എന്തായാലും അരുൺ ഒന്ന് ആലോചിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അരുൺ ഫോൺ വെച്ചതിന് ശേഷം ഒരുപാട് ദേഷ്യത്തോടെ വക്കീൽ നോട്ടീസ് വലിച്ചു കീറുന്നു. അത് കാണുമ്പോൾ ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നു. ഐശ്വര്യ സ്വയം പറയുന്നുണ്ട്, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നൊക്കെ. അരുൺ സ്വന്തം കൈ ദേഷ്യത്തോടെ ഭിത്തിയിലൊക്കെ ഇടിച്ചിട്ട് വെളിയിലേക്ക് പോകുന്നു. ഐശ്വര്യ ഉടനെ തന്നെ മായ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്റെ അഭിനയത്തിലാണെങ്കിൽ വസുന്ധരാമ്മ വീണു, എന്നോട് ഒരുപാട് സ്നേഹമാണെന്നൊക്കെ പറയുന്നു. മായ ഇപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാനെന്നൊക്കെ. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, അരുൺ അച്ഛനാകാൻ പോകുന്നുവെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ശരിക്കും വിളറി വെളുത്തുപോയി. അതുമാത്രമല്ല ഉടനെ തന്നെയാണെങ്കിൽ റൂമിൽ ചെന്നിട്ട് വക്കീലിനെ വിളിക്കുകയൊക്കെ ചെയ്തെന്ന് പറയുന്നു. വക്കീലും കൈവിട്ടെന്നാണ് തോന്നുന്നത്, ആ വക്കീൽ നോട്ടീസും വലിച്ചു കീറിയെന്നൊക്കെ പറയുന്നു. എന്തായാലും എന്റെ പ്രഗ്നൻസി നാടകം ഏറ്റെന്നൊക്കെ പറയുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും അങ്ങോട്ട് ഒരുപാട് സൂക്ഷിക്കണം, എപ്പോഴും ഐശ്വര്യയുടെ മേലെയായിരിക്കും എല്ലാവരെയും കണ്ണെന്നൊക്കെ പറയുന്നു. ഇത് കള്ളത്തരമാണെന്ന് പറഞ്ഞാൽ ഐശ്വര്യ ആ വീട്ടിൽ നിന്നും പുറത്താക്കും, അരുണാണെങ്കിൽ അശ്വതിയും കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് സൂക്ഷിച്ചോണമെന്നൊക്കെ പറയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രഗ്നൻസി നാടകം ഞാൻ അഭിനയിച്ച് തകർക്കുമെന്നൊക്കെ, ഞാൻ എല്ലാത്തിനും നിനക്ക് കൂട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മായ ഫോൺ വെക്കുന്നു. മായ ഫോൺ വെച്ചതിന് ശേഷം ഓർക്കുകയാണ്, എൻ്റെ മകളാണെങ്കിൽ കത്തിക്കരഞ്ഞത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ അരുണിനെ ഞാൻ വെറുതെ വിടില്ല, രണ്ട് ഭാര്യമാരെ ഇടയിൽ അവൻ കിടന്ന് കഷ്ടപ്പെടണമെന്നൊക്കെ ഓർക്കുന്നു.
പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, ഐശ്വര്യേട്ടത്തി പ്രഗ്നന്റ് ആയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഐശ്വര്യേട്ടത്തിയും അമ്മയുടെ മഹത്വമൊക്കെ മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നു. എന്നെ ദ്രോഹിച്ചതിനൊക്കെ ഇനി കുറ്റബോധമൊക്കെ തോന്നുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, അതിനൊന്നും ചാൻസ് ഇല്ല എന്നൊക്കെ. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഐശ്വര്യേട്ടത്തിയുടെ മനസ്സിലും ഇനി കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരിക്കുമെന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ എന്റെ മോനോട് എനിക്ക് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വയറോട് ചേർത്താണെങ്കിൽ കാത് വെക്കുന്നുണ്ട്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, മോന്റെ അടുത്ത് എപ്പോഴും സംസാരിക്കാൻ ചെന്നാലേ മോൻ സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ. അഖിൽ ശ്യാമയുടെ വയറിനാണെങ്കിൽ ഒരു മുത്തം കൊടുക്കുന്നുണ്ട്, എന്റെ മോനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അശ്വതിയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നു. മുത്തശ്ശി എന്നും പറഞ്ഞ് ശ്രീകുട്ടി ചെല്ലുന്നുണ്ട്. അശ്വതിയും അമ്മയെ കണ്ട സന്തോഷത്തിൽ ചെല്ലുന്നുണ്ട്. ശ്രീകുട്ടിയെ ഒഴിവാക്കിയിട്ട് അശ്വതിയുടെ അമ്മയാണെങ്കിൽ അശ്വതിയെ വഴക്ക് പറയുകയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അയൽപക്കത്തെ രണ്ടുപേരാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. അവർ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മോളാണെങ്കിൽ ശരിയല്ലെന്നൊക്കെ, രാത്രിയെന്നില്ല പകലെന്നില്ല ആൾക്കാരൊക്കെ ഈ വീട്ടിൽ വന്നു പോവുകയാണെന്നൊക്കെ പറയുന്നു. അയൽപക്കക്കാർ പറയുന്നത് കേട്ടിട്ട് അശ്വതിക്കും അമ്മയ്ക്കും ഒരുപാട് സങ്കടമാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.